ഹലോ ഗൈസ്, അപ്പോൾ ഇന്നൊരു ഷോർട്ട് വീഡിയോ ആണ്. ദേ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പവും ചമ്മന്തിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അപ്പോൾ നമുക്ക് ഇന്നൊരു സ്ഥലം വരെ പോകാനുണ്ട്. അപ്പോൾ രാവിലെ ദേ പോയി കുളിച്ച് വന്ന് ഡ്രസ്സൊക്കെ മാറി സാരിയൊക്കെ ഉടുത്ത് നമ്മൾ ഇന്നൊരു അമ്പലത്തിൽ പോവാണ്. മാമയുടെ ഒരു കുടുംബ അമ്പലത്തിൽ പോവാണ്. അങ്ങനെ ദേ അളിയൻ്റെ വീട്ടിൽ വന്നത് നമുക്ക് ദച്ചുവിനിടാനുള്ള ഡ്രസ്സായിരുന്നു. അപ്പോൾ ദേ ദച്ചുവിനെ ഇടിയിച്ച്, ഇത് അളിയൻ്റെ കുഞ്ഞാണ്. അവളിട്ട് ഒരുക്കി ഇച്ചിരി പാടാണ്, അതൊക്കെ ചെയ്ത് ഒരുക്കിയെടുത്ത്. അപ്പോൾ നമ്മളിന്ന് എല്ലാവരും കൂടാണ് പോകാൻ പോകുന്നത്. അങ്ങനെ ദേ അളിയൻ്റെ അമ്മയുണ്ട്, വൈഫുണ്ട്, ചേച്ചി വരുന്നില്ല. നമ്മൾ ഇത്രയും പേരോടാണ് പോകുന്നത്. അങ്ങനെ ദേ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അവൾ ഇടയ്ക്ക് ക്യാമറയിലോട്ടൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ദേ അവിടെ എത്തി. അവിടെ എത്തി എല്ലാവരും കൂടെ, അവർ ബന്ധുക്കളായതുകൊണ്ട് എല്ലാവരും കൂടെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിരുന്നു. കുറച്ച് നേരം അവളൊന്ന് ഉറങ്ങി. അത് കഴിഞ്ഞ് അമ്പലത്തിലെ പൂജയൊക്കെ കഴിഞ്ഞു. ഇത് നമ്മുടെ ഒരു ചേട്ടനും ചേച്ചിയാണ്. അവരുടെ കല്യാണം കഴിഞ്ഞ് ഈ ഇടയ്ക്കാണ്. അത് നമ്മൾ അമ്പലത്തിൽ നിന്ന് തന്നെ ഫുഡൊക്കെ കഴിച്ചു. നല്ല ഫുഡായിരുന്നു. പിന്നെ വീട്ടിൽ വന്ന് ദച്ചുവിൻ്റെ കൂടെ കുറച്ച് നേരം അവിടെ എല്ലാം ഓടി നടന്ന് അവളുടെ ചിരിയാണ് നല്ല രസമല്ലേ. തിരിച്ച് വരുന്നിടത്ത് നമ്മൾ അടുത്തുള്ള വൃന്ദയും പശുവിനെയും കണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.